മണ്ണിൽ പൊന്ന് വിളയിച്ച് വിദ്യാർത്ഥി കൂട്ടായ്മ. nediyavila അംബികോദയം സ്കൂളിൽ വിളവെടുപ്പ് മഹോത്സവം നടന്നു. Nediyavila VGSS Ambikodayam higher secondary സ്കൂളും വിദ്യാഭ്യാസ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് നടത്തിയ കൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം നടന്നു. തരിശു കിടന്ന ഒരേക്കർ സ്ഥലത്താണ് വിവിധയിനം പച്ചക്കറി കൃഷി നടന്നത്. വിളവെടുപ്പ് മഹോത്സവം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക സമ്പദ്ഘടനയാണ് നമ്മുടെ സാമ്പത്തിക സ്രോതസ്. പക്ഷേ ഇന്നത് മാറി. ഇന്ന് പഴയ കാലത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോൾ, പണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലാവരും കൃഷി ചെയ്ത് ആണ് ഉപജീവനം നടത്തിക്കൊണ്ടിരുന്നത്. കൃഷിയിൽ നിന്നുള്ള വരുമാനമായിരുന്നു ഏറ്റവും പ്രധാനം. മാത്രമല്ല, അന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ അതായിരുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
കോവൂർ കുഞ്ഞുമോൻ MLA അധ്യക്ഷത വഹിച്ചു.
സുഭിക്ഷ കേരളം പദ്ധതി ഇന്ത്യയിൽ പൂർണ്ണമായും വിജയിച്ച സംസ്ഥാനമാണ് ഈ കൊച്ചു കേരളം. ഏതെല്ലാം കൃഷിയാണ് നമ്മൾ അന്ന് ഇറക്കിയിട്ടുള്ളത്? കുട്ടികൾ സ്കൂളിന്റെ മുകളിൽ, ടെറസിന്റെ മുകളിൽ ഗ്രോ ബാഗ് വെച്ച് നമ്മുടെ കുട്ടികൾ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി നിങ്ങളുടെ വീട്ടിൽ ഒരു ദിവസത്തെ പാചകത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. ആ തലത്തിലേക്ക് കേരളത്തിലെ കുട്ടികളും ജനങ്ങളും ജനപ്രതിനിധികളും അധ്യാപകരും രക്ഷകർത്താക്കളും സമൂഹവും ഒന്നിച്ചു നിന്ന് നേടിയെടുത്ത ഒരു വലിയ പ്രവർത്തനമാണ് സുഭിക്ഷ കേരളം പദ്ധതി. ആ സുഭിക്ഷ കേരളം പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയതോടുകൂടി ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് അതിപ്പോഴും ഇങ്ങനെ അനുസ്യൂതം തുടർന്നു പോവുകയാണ്.
നമ്മൾ സ്വയം പര്യാപ്തത നേടിയിട്ടില്ല ഒരു കാര്യത്തിൽ. ഒറ്റ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ സ്വയം പര്യാപ്തത. പാലുൽപാദന രംഗത്ത് കേരളം 99%, ഇന്ത്യയിൽ 99% സ്വയം പര്യാപ്തത നേടിയത് പാലുൽപാദന രംഗത്ത് മാത്രമേ ഉള്ളൂ.
ഫാമിംഗ് കോർപ്പറേഷൻ ചെയർമാൻ കെ ശിവശങ്കരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. DDO Lal KI, school manager Sankaran Potti V, ജില്ലാ കൃഷി ഓഫീസർ രാജേഷ് കുമാർ എസ്, കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് president Vatsalakumari, block member Geethakumari P, PTA president Ajith Kumar, Sheeja Radhakrishnan, Sajikumar KR, Shanida BV, Prabhakumari, Nandakumar, Anila S തുടങ്ങിയവർ സംസാരിച്ചു. ആതിര മനോജ്, drishya news, Sasthamkotta.